അജയ, എന്താ പരിപാടി?
PineappleFry.
ആണോ?
ആ,
ഓ, ഓടിക്കുകയാണല്ലോ, തല പൊട്ടിച്ചു. പൈനാപ്പിൾ ഫ്രൈ ഇല്ലേ? തുടങ്ങുവാണോ?
തുടങ്ങുക.
ചെത്തിയെടുക്കാൻ പോവാ.
ആ,
ആ, എന്നാ ചെത്തിയെടുക്കൂ.
ചെത്തിയെടുത്തു.
ആ,
ഇനി നമുക്ക് റൗണ്ട് കട്ട് ചെയ്യണം.
ഓക്കെ. പൈനാപ്പിൾ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കമ്പിളി നാരങ്ങയുടെ വീഡിയോ ഇല്ലേ, ആ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലാണ് കമ്പിളി നാരങ്ങ എന്ന് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണമെന്ന്.
ആ ആ ആ
പാലക്കാട്, കോഴിക്കോട്, ട്രിവാൻഡ്രം, ആലപ്പുഴ, കോട്ടയം, അങ്ങനെ വേണ്ട കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന് അവരുടെ നാട്ടിലെ പേരുകൾ പറയുന്നു.
ആ
അതിലേറ്റവും കൂടുതൽ വന്നേക്കുന്ന ബബ്ലൂസ് നാരങ്ങ എന്നാണ് കേട്ടോ.
ആ ഹാ പഠിക്കാൻ പറ്റിയല്ലോ, അതുകൊണ്ട് കിട്ടി.
ആ, കുറേ പേരുകൾ കിട്ടിയിട്ടുണ്ട്. എല്ലാ പേരുകളും പറഞ്ഞാലല്ലേ ഈ വീഡിയോ 20 മിനിറ്റ് ആയി പോകും. നമ്മൾ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ റെസ്പോണ്ട് ചെയ്തല്ലോ, ഒത്തിരി സന്തോഷം കേട്ടോ. ഇതെങ്ങനെയാ ചാ, ഫുൾ ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കുവാണോ? എങ്ങനെ ഇത്?
നീ അവിടെ നിൽക്കേ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ?
ഓ my God. അപ്പോൾ ഇൻട്രോ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ ഇന്ന് നമുക്ക് പൈനാപ്പിൾ ഫ്രൈ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് വീണ്ടും പിടിച്ചു നിർത്തിയേക്കുവാണ് അല്ലേ?
അതെ അതെ, ആ
പൈനാപ്പിൾ ഫ്രൈ എങ്ങനെയാ ചായ കഴിക്കുന്നത്? ചോറിൻ്റെ കൂടെ അതോ ചുമ്മാ കഴിക്കാനോ?
ചുമ്മാ കഴിക്കാം.
ആണല്ലേ? ഓക്കെ. എന്തൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടു. ഇനി അടുത്ത അച്ചായൻ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചെടുക്കാം.
മോഹം കൊണ്ടു ഞാൻ ദൂരെ
മുളക് പൊടി,
കുരുമുളക് പൊടി,
പഞ്ചസാര, കുറച്ച് മഞ്ഞപ്പൊടി,
ഈണം പൂത്തന
പൊടിച്ചു വെച്ച ഏലക്ക ഇടുന്നേ.
കുറച്ച് ഉപ്പ്, തേങ്ങാപ്പൊടി ഇടുകയാണേ.
മധു
ആ, ചാറ്റ് മസാല ഇടുന്നേ.
വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് ചാലിച്ചെടുക്കാമേ.
ഓക്കേ.
മോഹം
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, പഞ്ചസാര ഉള്ളതുകൊണ്ട് ലൂസാവും.
ആ, ആണോ?
ആ
ലൂസായി വന്നല്ലോ, ലൂസായി വന്നു. മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വരുന്ന മണം വരുന്നല്ലോ ചായ.
ആ വെള്ളം നോക്കി ഒഴിക്കണേ, ഇല്ലെങ്കിൽ മസാല അങ്ങ് ലൂസാവും.
തേടിപ്പോ
മസാല പൈനാപ്പിളെ പുരട്ടി തുടങ്ങി.
നീളേ താഴെ തളിരാർന്നു പൂവ
മീനിലൊക്കെ മസാല പുരട്ടുന്ന കണ്ടിട്ടുണ്ട്, പൈനാപ്പിളെ മസാല പുരട്ടുന്നത് ആദ്യമായിട്ട് കാണുക.
കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാ
ഇതിവിടെ ഇരിക്കട്ടെ, എല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ആകട്ടെ.
ആ
പൈനാപ്പിൾ ഫ്രൈ ഉണ്ടാക്കി തുടങ്ങാം.
ആ,
ബട്ടർ ഇടുകയാണേ.
ബട്ടർ അലിഞ്ഞു വരുന്ന കണ്ടു കണ്ടു കണ്ടു.
പൈനാപ്പിള് വെക്കുന്നേ, മറിച്ചിടുന്നേ.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല
പൈനാപ്പിൾ ഫ്രൈ റെഡിയായി. അടുത്ത സെക്ഷനിൽ അച്ഛൻ ഒരെണ്ണമായിട്ടത് അതെന്താ ചായ?
സെൻട്രിൽ കിടന്ന് ഫ്രൈ ആകുമല്ലോ.
കൈകൾ
ഓ, ആദ്യം ആ ചിന്ത പോയില്ലേ അല്ലേ?
ആദ്യം പോയില്ല.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ
റെഡിയായി. ഒരു പീസ് ബട്ടറും കൂടെ അച്ഛൻ ഇടുന്നേ. എല്ലാം ഫ്രൈ ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാ പരിപാടി?
തേങ്ങാപ്പൊടി ഇടുക.
ആണോ?
ആ,
തേങ്ങാപ്പൊടി ഇടുന്നേ.
സ്വർണത്തേരേറി ഞാൻ
തേങ്ങാപ്പൊടി ഇട്ടു.
കുറച്ച് ചാറ്റ് മസാല ഇടുക.
തങ്കത്തിങ്കൾ പോലെ ദൂരെ
ആ ഓക്കേ.
ചെറുതേനും കൂടി ഒഴിച്ചു കഴിയുമ്പോൾ PineaPPle Fry റെഡി.
ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ചക്കരേ, ചായനുണ്ടാക്കി തന്ന pineapple fry, oh my God. എനിക്കിനിത് കാത്തിരിക്കാനൊന്നും വയ്യ ചായ. ഇനി എത്രയും പെട്ടെന്ന് കഴിക്കണം. ഞാൻ ഇവരോട് എങ്ങനെ ഞാൻ അഭിപ്രായം പറയും? ഇതിൻ്റെ നാവി വെള്ളം വരുന്നു. ഞാൻ എടുക്കുവാണേ ചായ?
എടുത്തു എടുത്തു.
അച്ഛനും എടുക്കൂ.
ആ, എടുക്കാം എടുക്കാം.
രാഗഭാവം
ഒന്നും പറയാൻ പറ്റില്ല ചക്കര, ഞാൻ ഇതെടുത്ത് കഴിക്കട്ടെ.
തുമ്പികളായി പാറി മണം തേടി
അയ്യോ അയ്യോ, എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. പൈനാപ്പിളാണോ ഈ കഴിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇതിലൊരു കാര്യം പറയുവാണെങ്കിൽ നമുക്ക് കിട്ടിയ പൈനാപ്പിൾ ഇച്ചിരി പഴുപ്പ് കുറവായിരുന്നു. പഴുപ്പ് കുറഞ്ഞുകൊണ്ട് അതിന് ചെറിയ പുളിയും കൂടെ വന്നിട്ടുണ്ട്. പുളിയും എരിവും ഉപ്പും ചാറ്റ് മസാല ടേസ്റ്റും തേങ്ങാപ്പൊടിയുടെ ടേസ്റ്റും തേനിൻ്റെ ആ മധുരവും പൈനാപ്പിളിൻ്റെ മധുരവും എല്ലാം കൂടെ കഴിക്കുമ്പോൾ ഇല്ലേ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. ഒലിക്കുന്നു, ഒലിക്കാത്. ബട്ടറിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
മോഹം കൊണ്ടു
മസ്റ്റ് ട്രൈ ആണ് കേട്ടോ, മസ്റ്റ് ട്രൈ. ഈ ടേസ്റ്റ് മിസ് ചെയ്യില്ല കേട്ടോ.
ഈണം പൂത്ത നാൾ
അച്ഛൻ നോക്കിയിരിക്കാൻ വെള്ളം ഇറക്കാൻ അച്ഛൻ എടുത്ത് കഴിക്കാൻ ചായ എന്തോ ചായ പോ ചായ.
നീളേ
അച്ഛൻ കഴിക്കുന്നതിനെക്കാട്ടി അച്ഛൻ്റെ സന്തോഷം ഞാൻ കഴിക്കുന്നത് കാണുന്നതാണ് അല്ലേ ചായ?
അതെ അതെ.
മധുരമുണ്ട്, നാളെ ഷുഗറിൻ്റെ കൺട്രോളിലൊക്കെ അല്ലേ, അത് കാരണമാണ് മടിച്ച് നിൽക്കുന്നത്.
ഞാൻ ദൂരെ
ചിലർക്ക് പൈനാപ്പിൾ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ, അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇത് കാണുമ്പോഴേ പൈനാപ്പിളാന്ന് മനസ്സിലാകത്തുള്ളൂ, കഴിക്കുവാണെങ്കിൽ വേറെ എന്തോ കഴിക്കുന്ന പോലെ തോന്നും. അതാണ് പൈനാപ്പിൾ ഫ്രൈയുടെ ഒരു പ്രത്യേകത. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടിയാണിത് കേട്ടോ. ബട്ടറിൻ്റെ ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കേണ്ടവർക്ക് ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കാം, ജ്യൂസി ആക്കി എടുക്കേണ്ടവർക്ക് ജ്യൂസി ആക്കി എടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തു. എങ്ങനെ വേണേലും കട്ട് ചെയ്യാം ഇല്ലേ ചാ?
പിന്നെ എങ്ങനെ വേണേലും കട്ട് ചെയ്യാം.
ഞാൻ ആർത്തിപ്പണ്ടാരമായതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചോട്ടെന്ന് ഓർത്തിട്ട് അച്ഛൻ ഇങ്ങനെ കട്ട് ചെയ്ത് തരിക. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്, പക്ഷെ മസാല ഇത് തന്നെ വേണം ഇല്ലേ ചാ?
ആ, ഇത് തന്നെ വേണം.
കൊണ്ടു ഞാൻ
അടിപൊളി മസ്റ്റ് ട്രൈ കേട്ടോ, മിസ് ചെയ്യല്ലേ. ഓടിക്കുന്നു വേണ്ട, ഓ ചുമ്മാ കൊതിക്കല്ലേ കേട്ടോ. ആ ഉണ്ടാക്കി ഞാൻ കഴിക്കേ, പ്രശ്നം കഴിഞ്ഞു, പെട്ടെന്ന് ഉണ്ടാക്കാം ഇല്ലേ ചാ?
പിന്നെ എളുപ്പം ഉണ്ടാക്കാം.
പൈനാപ്പിൾ ഫ്രൈ ഒക്കെ കഴിച്ചു. ഗംഭീരം, അതിഗംഭീരം, സൂപ്പർ, കിടു എന്നൊക്കെ പറയേണ്ടി വരും. മണം പൈനാപ്പിളിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ മണം കിട്ടുന്നുണ്ട്. പിന്നെ ചിലർക്ക് ഈ പൈനാപ്പിൾ കഴിക്കുമ്പോൾ നാക്കൊക്കെ ചൊറിയുമല്ലോ, ഒന്നുമില്ല കേട്ടോ ഈ പരിപാടിക്ക്. അതുകൊണ്ട് ധൈര്യത്തെ കഴിച്ചു. പൈനാപ്പിളിന് പൈനാപ്പിളും ആ ടേസ്റ്റും ഗംഭീരമാവും. വീണ്ടും അച്ചായൻ നമുക്കൊരു മസ്റ്റ് ട്രൈ റെസിപ്പി കൊണ്ട് തന്നേക്കുവാണ്. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയണേ കേട്ടോ. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ഇങ്ങനെ നോക്കി. കണ്ണിൽ എണ്ണ ഒഴിക്കുന്നുണ്ടോ?
പോയില്ല.
ഇല്ല, അങ്ങനെ ഒഴിക്കുന്നില്ല. ഓ, കണ്ണിൽ എണ്ണ ഒഴിക്കുന്നില്ല അച്ഛൻ, എന്നാലും നോക്കിയിരിക്കുന്നുണ്ട് അഭിപ്രായങ്ങൾ വരാൻ വേണ്ടി. വേറെ വിശേഷം എന്താ? വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചൊക്കെ. ടാറ്റ, bye Bye.
Bye bye.
ഓ, എന്നെക്കാട്ടി മുമ്പേ ബൈ ഒക്കെ പറയുന്നത് കേട്ടോ.